Hi friends, welcome to Challenger. ഞാൻ രാജേശ്വരി വിനോദ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മോർണിംഗ് ചലഞ്ചിലേക്കാണ് കടന്നു പോകുന്നത്. മോർണിംഗ് ചലഞ്ചിൽ നമുക്ക് കാണാനുള്ള ക്ലാസ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ക്വസ്റ്റ്യൻസ് ഒക്കെ എഫക്റ്റീവ് ആകുന്നുണ്ട്. മിസ് മലയാളം കൂടി തരാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷം, നിങ്ങളുടെ റിപ്ലൈയും നിങ്ങൾക്ക് ഉപകാരമാകുന്നുണ്ട് എന്ന് കണ്ടതിൽ ഭയങ്കര സന്തോഷം. മക്കളെ, ഇത് ബേസിക്കലി മോർണിംഗ് ചലഞ്ച് നമ്മൾ തുടങ്ങിയിരിക്കുന്ന LP UP സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞാൽ. പിന്നെ കേട്ടിട്ട് കാറ്റഗറി 1നും 2നും ബൈലിംഗ്വൽ ആയതുകൊണ്ട് ഞാൻ ആ മലയാളത്തിൽ അങ്ങ് പഠിപ്പിക്കുന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ബാക്കി കോഴ്സുകൾ ഏതാണോ എയിം ചെയ്യുന്നത്, ഇപ്പൊ ഇംഗ്ലീഷ് ചോദിക്കുന്നവരുടെ K3ക്ക് വേണ്ടിയാണെങ്കിൽ കേട്ടിട്ട് വോയേജ് എന്ന് പറയുന്ന ഒരു ചലഞ്ച് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അതായത് മോർണിംഗ് ചലഞ്ച് സൈക്കോളജി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കേട്ടിട്ട് വോയേജ് എന്ന് പറയുന്ന അപ് ടു കേട്ടറ്റ് എക്സാം വരേക്കും നമ്മുടെ ഒരു പ്ലാൻ ആണ് കേട്ടിട്ട് വോയേജ് എന്ന് പറയുന്നത്. കേട്ടിട്ട് വോയേജ് നമ്മൾ ഇന്നും നാളെ എന്നുള്ള രീതിയിൽ തന്നെ ഉടനെ ആരംഭിച്ചിട്ടുണ്ടാവണം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ. അപ്പോ സ്വാഭാവികമായിട്ടും അതില് ബൈലിംഗ്വൽ ക്വസ്റ്റ്യൻസ് സൈക്കോളജിയുടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈക്കോളജി മാത്രമല്ല, എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് എന്തായിട്ടുണ്ട്, കേട്ടിട്ട് വോയേജിലുണ്ട്. അപ്പൊ അതിൽ സൈക്കോളജി ഞാൻ എടുക്കുന്നത് ബൈലിംഗ്വൽ ആയിട്ടാണ്. അപ്പൊ അതിൽ ബൈലിംഗ്വൽ ഉള്ളത് കൊണ്ട് മോർണിംഗ് ചലഞ്ച് ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. മാക്സിമം എന്നാൽ അറിയുന്ന വേർഡുകൾ ഞാൻ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇപ്പം തോട്ട് ആൻഡ് ലാംഗ്വേജ് ഒരു ക്ലാസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ അത് തരാം. ഒന്നെങ്കിൽ വോയേജിൽ തരാം, അതല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്തിടാം. അതല്ലാന്നുണ്ടെങ്കിൽ മോർണിംഗ് ചലഞ്ചിൽ തോട്ട് ആൻഡ് ലാംഗ്വേജിന് മാത്രം ക്വസ്റ്റ്യൻസ് എടുത്തുകൊണ്ട് വേണമെങ്കിൽ ഒരു ക്ലാസ് ആയിട്ട് വേണമെങ്കിൽ ചെയ്തു തരാം, കുഴപ്പമില്ല. പിന്നെ പ്രതിരോധ തന്ത്രങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് ആയിട്ടോ അല്ലാതെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട് വേണേൽ ഒരു ക്ലാസ് ആയിട്ട് എടുത്തു തരാം. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം, അത് ചെയ്തു തരാം കേട്ടോ. അപ്പൊ അതോടൊപ്പം തന്നെ മോർണിംഗ് ചലഞ്ച് ഭയങ്കര നിങ്ങൾ അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നു, നിങ്ങൾ അതിനെ കൺസിസ്റ്റൻസ് ആയിട്ട് കീപ്പ് ചെയ്യുന്നു. ഒന്ന് രണ്ടല്ല ഒരുപാട് കുട്ടികളുണ്ട്. ഭയങ്കര സന്തോഷം. നിങ്ങളത് നോട്ട്ബുക്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. തീർച്ചയായിട്ടും ഇത് LP UPക്കോ നിങ്ങളുടെ വരും എക്സാമുകൾക്ക് അത് പ്രയോജനകരമാകുമെന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് മോർണിംഗ് ചലഞ്ചിൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്ന എട്ടാമത്തെ മോർണിംഗ് ചലഞ്ചാണ്. ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മോറൽ ദിലൈമ ആരുമായി ബന്ധപ്പെട്ട ആശയമാണ്? മോറൽ ദിലൈമ ആരുമായിട്ട് അല്ലെ? മോറൽ ദിലൈമ എന്ന് പറയുന്നത് ഒരു ഇമാജിനേറ്റീവ് സ്റ്റോറിയാണ്. ഇത് ലോറൻസ് കോൾബർഗ് മോറൽ ഡെവലപ്മെന്റ് അഥവാ നൈതിക വികസനം അഥവാ സാൻമാർഗിക വികസനത്തിനു വേണ്ടി ലോറൻസ് കോൾബർഗ് കൊണ്ടുവന്ന ഒരു ആശയം, ഒരു സാങ്കല്പിക കഥയാണ് ഹെയ്ൻസ് ദിലൈമ എന്ന് പറയുന്നത്. അതിൽ ഹെയ്ൻസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ മാരകമായ ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ട് കിടക്കുകയും ആ ഒരു വ്യക്തിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഹെയ്ൻസ് എടുക്കുന്ന നിലപാടുകളും മാറ്റങ്ങളും ഒക്കെയാണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത്. ഇതില് അദ്ദേഹത്തിന് ഇമാജിനേറ്റീവ് സ്റ്റോറിയിൽ പഠിക്കാനുള്ളത്. ഈ ഹെയ്ൻസ് ദിലൈമ എന്ന ഇമാജിനേറ്റീവ് സ്റ്റോറി ചിക്കാഗോയിലെ 72 വെള്ളക്കാരായ കുട്ടികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന മറുപടികളെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം മൂന്ന് സ്റ്റേജസുകളിലായി പല രണ്ട് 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 ഘട്ടങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അതിൽ ഒന്നാമത്തേതാണ് യാഥാസ്ഥിതിക പൂർവ്വതലം അഥവാ പ്രീ കൺവെൻഷണൽ ലെവൽ എന്ന് പറയുന്നു. രണ്ട്, യാഥാസ്ഥിതിക തലം അഥവാ കൺവെൻഷണൽ ലെവൽ എന്ന് പറയുന്നു. മൂന്ന്, യാഥാസ്ഥിതിക അനന്തര തലം അഥവാ പോസ്റ്റ് കൺവെൻഷണൽ ലെവൽ എന്നാണ് പറയുക. ഇതിനകത്ത് യഥാക്രമം ശിക്ഷയും അനുസരണവും, പ്രായോഗികമായ ആപേക്ഷികത്വം അഥവാ ഇൻഡിവിജ്വലിസം ഓർ എക്സ്ചേഞ്ച്. രണ്ടാമത്തേതിൽ വരുന്നത് കൺവെൻഷണൽ ലെവൽ അഥവാ യാഥാസ്ഥിതിക തലത്തിൽ വരുന്നത് ഒന്ന് എന്താ വ്യക്തിയാന്തര സമവായം, ഇന്റർപേഴ്സണൽ കോർഡിനൻസ് വരുന്നുണ്ട്, വ്യക്തിയാന്തര സമവായം. Then social law and order, സാമൂഹിക നിയമപാലനം എന്ന് വരുന്നുണ്ട്. നാലാമത്തേതിൽ വരുന്നത്, സോറി, മൂന്നാമത്തെ സ്റ്റേജ് ആണ് പോസ്റ്റ് കൺവെൻഷണൽ ലെവൽ എന്ന് പറയുന്നു, അഥവാ യാഥാസ്ഥിതിക അനന്തരതലം എന്നാണ് പറയുന്നത്. അതിൽ വരുന്ന രണ്ട് ഘട്ടങ്ങൾ എന്ന് പറയുന്നതാണ് ഒന്ന് സാമൂഹിക സുസ്ഥിതി പാലനം, അതായത് സാമൂഹികമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള സമൂഹത്തിന് വേണ്ടി എന്നുള്ള രീതിയിൽ സാമൂഹിക സുസ്ഥിതി പാലനം. അടുത്തത് യൂണിവേഴ്സൽ എത്തിക്കൽ പ്രിൻസിപ്പിൾസ്, സാർവലൗകികമായ സദാചാരതലം എന്നിങ്ങനെ പറയുന്നു. ഇങ്ങനെ മൂന്ന് സ്റ്റേജസിലായിട്ട് ആറ് തലങ്ങൾ ആവിഷ്കരിച്ച വ്യക്തിയാണ് ആര്? ലോറൻസ് കോൾബർഗ്. അപ്പൊ ഹെയ്ൻസ് ദിലൈമ അല്ലെങ്കിൽ മോറൽ ദിലൈമ എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇമാജിനേറ്റീവ് സ്റ്റോറിയാണ്, ലോറൻസ് കോൾബർഗിന്റേതാണ് കേട്ടോ. ആരുടേതാണ്? Lawrence Kohlberg. Lawrence കോൾബർഗിന്റേതാണ് ഹെയ്ൻസ് കോൾബർഗ്, ഹെയ്ൻസ് ദിലൈമ എന്ന് പറയുന്ന കഥ. കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തം. അപ്പൊ കർട്ട് ലെവിൻ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ, കർട്ട് ലെവിന്റെ എന്നാണ്. കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഫീൽഡ് തിയറിയാണ് കേട്ടോ മക്കളെ, ഫീൽഡ് തിയറി. കർട്ട് ലെവിന്റെ സിദ്ധാന്തത്തിന്റെ പേരാണ്, തിയറിയുടെ പേരാണ് ഫീൽഡ് തിയറി എന്ന് പറയുന്നത്, ക്ഷേത്ര സിദ്ധാന്തം. അതിലെ കേന്ദ്ര ബിന്ദു ഏതാണ്? കേന്ദ്രബിന്ദു വെച്ചാൽ അറിയാലോ, മെയിൻ പോയിന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തത്തിലെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് വ്യക്തിയാണ് കേട്ടോ. കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തത്തിലെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് വ്യക്തിയാണ്. അടുത്തത്, ഗ്രേഡിംഗ് സമ്പ്രദായം അനുസരിച്ച് ആദ്യത്തെ SSLC പരീക്ഷ നടന്ന വർഷം ഏതാണ്? ഗ്രേഡിംഗ് സമ്പ്രദായം അനുസരിച്ച് ആദ്യത്തെ SSLC പരീക്ഷ നടക്കുന്നത് 2005-ലാണ് കേട്ടോ മക്കളെ, 2005-ലാണ്. ഗ്രേഡിംഗ് സമ്പ്രദായം അനുസരിച്ച് ആദ്യത്തെ SSLC പരീക്ഷ നടക്കുന്ന വർഷം എന്നാണെന്ന് ചോദിച്ചാൽ 2005. ജനിക്കുമ്പോൾ ശിശുവിന്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണെന്നും പഞ്ചേന്ദ്രിയങ്ങളാണ് അതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത് എന്നും അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ഇത് ഒരുപാട് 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 വട്ടം LP UP assistant എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
പഠിച്ചു വയ്ക്കുക. LPക്ക് UPക്ക് മാറി വരും. ഫിലോസഫി ഏരിയയിൽ നിന്ന് നല്ല രീതിയിൽ വരാറുണ്ട്. കേട്ടിട്ടിലൊക്കെ വളരെ റെയർ ആയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഫിലോസോഫിക്കൽ ഏരിയയിൽ നിന്നുള്ള ഇതുപോലുള്ള പോയിന്റുകൾ കേട്ടിട്ടിൽ വളരെ റെയർ ആയിട്ട് കാണാറുള്ളതാണ്. ജനിക്കുമ്പോൾ ശിശുവിന്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണെന്നും പഞ്ചേന്ദ്രിയങ്ങളാണ് അതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ജോൺ ലോക്കാണ് കേട്ടോ മക്കളെ. ആരാണ്? ജോൺ ലോക്കാണ്. ജനിക്കുമ്പോൾ ശിശുവിന്റെ മനസ്സ് വെള്ളക്കടൽ, ഇതങ്ങ് പഠിച്ചു വെച്ചു, വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണെന്നും പഞ്ചേന്ദ്രിയങ്ങളാണ് അതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്ക് ആണ്. ഓക്കെ, അടുത്തത് കേരള വിദ്യാഭ്യാസ നിയമം അഥവാ KER നിലവിൽ വന്നത്, കേരള എഡ്യൂക്കേഷൻ റൂൾ അഥവാ കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നത് 1959-ലാണ്. കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്ന വർഷം 1959-ലാണെന്ന് വിചാരിക്കാം. CCE സംസ്ഥാനത്ത് നിലവിൽ വന്ന കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ആണ്. നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണയ രീതി നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ വന്നത് എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. CCE സംസ്ഥാനത്ത് നിലവിൽ വന്നത് എപ്പോഴാണ്? 2013-14 അക്കാഡമിക് വർഷമാണ് കേട്ടോ. 2013-14 വർഷങ്ങളിലാണ് CCE സംസ്ഥാനത്ത് നിലവിൽ വന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ക്വസ്റ്റ്യൻസിലേക്ക് ഒന്ന് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മോറൽ ദിലൈമ ആരുമായി ബന്ധപ്പെട്ട ആശയം? ലോറൻസ് കോൾബർഗുമായി ബന്ധപ്പെട്ട ആശയമാണ് മോറൽ ദിലൈമ. കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തം, കർട്ട് ലെവിന്റെ സിദ്ധാന്തത്തിന്റെ പേരാണ് ക്ഷേത്ര സിദ്ധാന്തം അഥവാ ഫീൽഡ് തിയറി. അതിലെ കേന്ദ്രബിന്ദു ആരാണെന്ന് ചോദിച്ചാൽ വ്യക്തിയാണ് എന്ന് പറയും. കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തത്തിലെ കേന്ദ്രബിന്ദു ആരാണ്? വ്യക്തിയാണ്. ഗ്രേഡിംഗ് സമ്പ്രദായം അനുസരിച്ച് ആദ്യത്തെ SSLC പരീക്ഷ നടന്ന വർഷം ഏതാണെന്ന് ചോദിച്ചാൽ 2005-ലാണ്. ഗ്രേഡിംഗ് സമ്പ്രദായം അനുസരിച്ച് ഏറ്റവും ആദ്യത്തെ SSLC പരീക്ഷ നടന്ന വർഷം 2005 ആണ്. ജനിക്കുമ്പോൾ ശിശുവിന്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണെന്നും പഞ്ചേന്ദ്രിയങ്ങളാണ് അതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്ക് ആണ്. പഠിച്ചു വെക്കുക. കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്ന വർഷം 959-ലാണ്. CCE സംസ്ഥാനത്ത് നിലവിൽ വന്ന 2013-14 കാലഘട്ടമാണ്. സംസ്കാരം മനോവികാസത്തിന് സ്വാധീനം ഒരുപാട് വട്ടം ചോദിച്ച കേട്ടിട്ടുൾപ്പെടെ വന്ന് സംസ്കാരം മനോവികാസത്തിന് സ്വാധീനം ചെലുത്തുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ സംസ്കാരം എന്നുള്ള പദം കാണുമ്പോൾ സാംസ്കാരിക ഉപകരണങ്ങൾ അഥവാ കൾച്ചറൽ ടൂൾ വൈഗോട്സ്കിയെ കൊണ്ട് എഴുതി വെക്കും. അല്ല, ഓർത്തു വെക്കുക. ഞാൻ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് എന്ന് തന്നെ സൈഡിൽ എഴുതി വെക്കുക കേട്ടോ. വെരി ഇമ്പോർട്ടന്റ് എന്ന് തന്നെ എഴുതി വെച്ച് ആ സൈഡിൽ ഒരു മാർക്കും കൊടുത്ത് ഇത് ഓർത്തു വെക്കണം. ഇത് പഠിച്ചു പോകുമ്പോൾ വീണ്ടും വീക്കിലി എടുത്തിട്ട് 1 വീക്കിലെ മോർണിംഗ് ചലഞ്ചിലെ ക്വസ്റ്റ്യൻസ് വീക്കെൻഡിൽ എന്ത് ചെയ്യുക? റീകോൾ ചെയ്യുക കേട്ടോ മക്കളെ. സംസ്കാരം മനോവികാസത്തിന് സ്വാധീനം ചെലുത്തുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ബ്രൂണർ ആണ്. സംസ്കാരം മനോവികാസത്തിന് സ്വാധീനം ചെലുത്തുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണറാണ്. സംസ്കാരം മനോവികാസത്തിന് സ്വാധീനം ചെലുത്തുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണറാണ്. SCERT നിലവിൽ വന്ന വർഷം എന്നാണ്? SCERT നിലവിൽ വന്ന വർഷം എന്നാണ്? 994-ലാണ്. SCERT നിലവിൽ വന്നത് 994-ലാണ് എന്ന് പഠിച്ചു വെക്കുക. 994-ലാണ് SCERT നിലവിൽ വന്നത്. നമുക്കറിയാലോ, NCERTയെ പോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലകളിലുള്ള തീരുമാനങ്ങളിൽ എടുക്കാൻ SCERT ആണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഏറ്റവും പഴക്കം ചെന്ന, അതായത് സിലബസ് ആയിക്കോട്ടെ, കരിക്കുലം ആയിക്കോട്ടെ, അധ്യാപകരുടെ റോൾ, അധ്യാപകരുടെ സ്കൂൾ റിലേറ്റഡ് ആയിട്ടുള്ള സ്കോളസ്റ്റിക് ആൻഡ് കോസ്കോളസ്റ്റിക് ആക്ടിവിറ്റീസ് പോലുള്ള എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത് SCERTയുടെ അണ്ടറിലാണ്, അല്ലെ? ഇനി ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി, മനഃശാസ്ത്ര പഠന രീതികൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അഞ്ചെണ്ണമാണ്. ആത്മപരിശോധനാ രീതി, നിരീക്ഷണ രീതി, പരീക്ഷണ രീതി, സർവേ രീതി, ചികിത്സാ രീതി. Okay, introspection method, observation method, clinical method, survey method and experimental method. ഈ അഞ്ച് മെത്തേഡാണ് നമുക്ക് പ്രധാനമായിട്ടും methods of studying child behaviour or child psychology എന്ന് പറഞ്ഞ് പഠിക്കാൻ നമുക്ക് ഈ അഞ്ച് മെത്തേഡ്സ് ആണുള്ളത്. മനഃശാസ്ത്ര പഠന രീതികൾ അഞ്ചെണ്ണം: ആത്മപരിശോധനാ രീതി, നിരീക്ഷണ രീതി, പരീക്ഷണ രീതി, സർവേ രീതി, ചികിത്സാ രീതി എന്നാണ്. അതിൽ ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി എന്ന് പറയുന്നത് വില്യം വൂണ്ട് കൊണ്ടുവന്ന ആത്മപരിശോധനാ രീതിയാണ്. വില്യം വൂണ്ടിന്റെ ആത്മപരിശോധനാ രീതിയാണ് ഏറ്റവും പഴക്കം ചെന്ന ആത്മപരിശോധനാ രീതിയാണ് ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി എന്ന് പറയുന്നത്. വില്യം വൂണ്ടിന്റെ ആത്മപരിശോധനാ രീതി അഥവാ ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ്, സ്വയം ഉള്ളിലേക്ക് നോക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ആത്മപരിശോധനാ രീതിയാണ്. ഓക്കെ, ഇനി യാഥാർത്ഥ്യവാദത്തിന്റെ ഉപജ്ഞാതാവ്, യാഥാർത്ഥ്യവാദം, റിയലിസം. ഓക്കെ, യാഥാർത്ഥ്യവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ ജോൺ ലോക്കാണ്. യാഥാർത്ഥ്യവാദം നമുക്ക് എന്താണ് ഇത് മീൻസ് വാദങ്ങളെല്ലാം തന്നെ LP UP related ആയിട്ട് പഠിക്കാനുള്ളതാണ്. അപ്പൊ അത് നമുക്ക് ഓരോ ക്ലാസ്സുകളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം ഫിലോസഫിക്കൽ ഏരിയയിൽ നിന്ന്. യാഥാർത്ഥ്യവാദത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ലോക്ക് ആണ്. യാഥാർത്ഥ്യവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ജോൺ ലോക്ക് ആണ്. പഠിച്ചു വെക്കുക. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് പോകട്ടോ, നിങ്ങൾക്ക് മുഷിക്കില്ല എന്ന് വിചാരിക്കുന്നു. മോറൽ ദിലൈമ ആരുമായി ബന്ധപ്പെട്ട ആശയമാണ്? ലോറൻസ് കോൾബർഗുമായി ബന്ധപ്പെട്ട ആശയമാണ് മോറൽ ദിലൈമ. കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തത്തിലെ കേന്ദ്ര ബിന്ദു ആരാണ്? വ്യക്തിയാണ്. Then grading സമ്പ്രദായം അനുസരിച്ച് ആദ്യത്തെ SSLC പരീക്ഷ നടന്ന വർഷം 2005 ആണ്.
ജനിക്കുമ്പോൾ ശിശുവിന്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണെന്നും പഞ്ചേന്ദ്രിയങ്ങളാണതിൽ ബിംബങ്ങൾ ആലേഖനം ചെയ്യുന്നത് എന്നും അഭിപ്രായപ്പെട്ടത് ആര് പ്രസ്താവിച്ചത്? ജോൺ ലോക്ക് ആണെന്ന് പഠിച്ചു വെക്കുക. കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നത് 959-ലാണ്. CCE സംസ്ഥാനത്ത് നിലവിൽ വന്നത് 2013 2014 കാലഘട്ടത്തിലാണ്. സംസ്കാരം മനോവികാസത്തിന് സ്വാധീനം ചെലുത്തുന്നു എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. സംസ്കാരം മനോവികാസത്തിന് സ്വാധീനം ചെലുത്തുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണറാണ്. SCERT നിലവിൽ വന്നത് 994-ലാണ്. ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതിയാണ് ആത്മപരിശോധനാ രീതി. യാഥാർത്ഥ്യവാദത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ലോക്ക് ആണെന്ന് പഠിച്ചു വെക്കുക. നയാമിക അന്വേഷണ മാതൃക ആരുടെ? ജുറിപ്രുഡൻഷ്യൽ എൻക്വയറി മോഡൽ. ഇതൊരു ബോധന മാതൃകയാണ് കേട്ടോ. ഇതിന്റെ ഉപജ്ഞാതാക്കൾ ആരൊക്കെ എന്നാണ്? Donald Oliver and James Shaver ആണ്. Donald Oliver and James Shaver എന്നിവരാണ് നയാമിക അന്വേഷണ മാതൃകയുടെ ഉപജ്ഞാതാക്കൾ. നയാമിക അന്വേഷണ മാതൃക ഡൊണാൾഡ് ഒലിവർ ആൻഡ് ജെയിംസ് ഷാവറിന്റേതാണെന്ന് പഠിക്കുക. അമൂർത്ത ചിന്തനത്തിനുള്ള കഴിവാണ് ബുദ്ധി. ആരുടെ വാക്കുകൾ? അമൂർത്ത ചിന്ത എന്ന് വെച്ചാൽ എന്താണ്? അബ്സ്ട്രാക്ട് തിങ്കിങ് ആണ് കേട്ടോ. അമൂർത്ത ചിന്തനം എന്ന് വെച്ചാൽ അബ്സ്ട്രാക്ട് തിങ്കിങ് ആണ്. Abstract thinking. ഈ അബ്സ്ട്രാക്ട് തിങ്കിങ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇമാജിനേറ്റീവ് കേപ്പബിലിറ്റി ആണ് കേട്ടോ. ഇമാജിനേഷൻ കേപ്പബിലിറ്റി ആണ്. അതായത് ഒരു വസ്തു മുന്നിലില്ലാതെ കാണാനുള്ള അവസ്ഥയാണ് അമൂർത്തം അല്ലെ അബ്സ്ട്രാക്ട് എന്ന് പറയുന്നത്. അമൂർത്ത ചിന്തനത്തിനുള്ള കഴിവാണ് ബുദ്ധി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അമൂർത്ത ചിന്തനത്തിനുള്ള കഴിവാണ് ബുദ്ധി. ആരുടെ വാക്കുകൾ? ടെർമാനാണ് പറഞ്ഞിരിക്കുന്നത്. അമൂർത്ത ചിന്തനത്തിനുള്ള കഴിവാണ് ബുദ്ധി എന്ന് അഭിപ്രായപ്പെട്ടത് ടെർമാനാണ്. അമൂർത്ത ചിന്തനത്തിനുള്ള കഴിവാണ് ബുദ്ധി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ ടെർമാനാണെന്ന് പഠിച്ചു വെക്കുക. അപ്പൊ നയാമിക അന്വേഷണ മാതൃക ഡൊണാൾഡ് ഒലിവർ ആൻഡ് ജെയിംസ് ഷാവറിന്റേതാണ്. അമൂർത്ത ചിന്തനത്തിനുള്ള കഴിവാണ് ബുദ്ധി. ആരുടെ വാക്കുകൾ? ടെർമാനാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പഠിച്ചു വെക്കുക കേട്ടോ. ട്രാൻസ്ഫർമേഷണൽ അനാലിസിസ് എന്ന ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ചത് ആര്? ട്രാൻസ്ഫർമേഷണൽ അനാലിസിസ് എന്ന ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ചത് ആരാണ്? ട്രാൻസ്ഫർമേഷണൽ അനാലിസിസ് എന്ന ഗവേഷണ പ്രബന്ധം ആരുടെ? പഠിച്ചു വെക്കുക, നോം ചോംസ്കിയുടേതാണ്. ഓക്കെ, ആധുനിക ഭാഷാശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന നോം ചോംസ്കിയുടേതാണ് ഏത്? ട്രാൻസ്ഫർമേഷണൽ അനാലിസിസ് എന്ന് പറയുന്ന ഗവേഷണ പ്രബന്ധം എന്ന് പറയുന്നത്. തോട്ട് ആൻഡ് ലാംഗ്വേജ്, ഇത് എപ്പോഴും മാറിപ്പോ. തോട്ട് ആൻഡ് ലാംഗ്വേജ് ഓർത്തു വെക്കുക. തോട്ടാണ് ആദ്യം വരുന്നതെങ്കിൽ ആരായിരിക്കാം? വൈഗോട്സ്കി ആയിരിക്കാം. തോട്ട് ആൻഡ് ലാംഗ്വേജ് എന്ന ഗ്രന്ഥം ആരുടെ? വൈഗോട്സ്കിയുടേതാണ്. തോട്ട് ആൻഡ് ലാംഗ്വേജ് എന്ന ഗ്രന്ഥം ആരുടെ? വൈഗോട്സ്കിയുടേതാണ്. പഠിച്ചു വെക്കുക. പരീക്ഷണ മനഃശാസ്ത്രം, എക്സ്പീരിമെന്റൽ സൈക്കോളജി, പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ് മക്കളെ? വില്യം വൂണ്ട് ആണ്.
പരീക്ഷണ മനഃശാസ്ത്രം. മനഃശാസ്ത്രത്തിന്റെ പിതാവും വില്യം വൂണ്ടാണ്. പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവും വില്യം വൂണ്ടാണെന്ന് പഠിച്ചു വെക്കുക. അപ്പോ ഒന്നുകൂടെ, നയാമിക അന്വേഷണ മാതൃക, ജുറിപ്രുഡൻഷ്യൽ എൻക്വയറി മോഡൽ, നയാമിക അന്വേഷണ മാതൃക James Shaver, James Donald Oliver and James ഷാവറിന്റേതാണ്. അമൂർത്ത ചിന്തനത്തിനുള്ള കഴിവാണ് ബുദ്ധി എന്ന് അഭിപ്രായപ്പെട്ടത് ടെർമാനാണ്. ട്രാൻസ്ഫർമേഷണൽ അനാലിസിസ് എന്ന ഗവേഷണ പ്രബന്ധം ആരുടേതാണ്? നോം ചോംസ്കിയുടേതാണ്. തോട്ട് ആൻഡ് ലാംഗ്വേജ് എന്ന ഗ്രന്ഥം വൈഗോട്സ്കിയുടേതാണ്. പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. പഠിച്ചു വയ്ക്കുക. ഏകദേശം 15 ക്വസ്റ്റ്യൻ ആണ്. ഓരോ തവണയും ക്വസ്റ്റ്യൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറാം, അല്ല ഡെയിലി തരുന്നതാണല്ലോ. ചില ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരാം, അതിന് യാതൊരു പ്രശ്നവും ഉണ്ടാക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് ചില ക്വസ്റ്റ്യൻ ഒക്കെ റിപ്പീറ്റഡ് ആക്കി വന്നേക്കാം. അത് നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട. അത് റിപ്പീറ്റഡ് ആയിട്ട് വന്നു. നമ്മളിപ്പം എക്സ്ട്രാ വരുന്ന ഒരു ക്ലാസ്, നമ്മൾ ഇരുന്ന ഒരു ക്ലാസ്സിൽ വേറൊരു സാർ ഒന്നൊന്നുകൂടെ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് റിവ്യൂ കിട്ടാൻ വേണ്ടി ഇരിക്കാറുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരു റീകോൾ എന്നുള്ള രീതിയിൽ റിപ്പീറ്റഡ് ക്വസ്റ്റിനെ കണ്ടാൽ മതി. ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നേക്കാം. എന്നാലും എന്നാലാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് ഈ സമയത്തിനുള്ളിൽ തരാം. ഓക്കെ, അപ്പൊ എഴുതി വെച്ച് തന്നെ പഠിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയുക. ഓക്കെ, അപ്പൊ തീർച്ചയായും നമുക്ക് കുറേയേറെ കാലത്തേക്ക് നമുക്ക് തമ്മിൽ തമ്മിൽ കാണാം. ആവശ്യങ്ങൾ തീർച്ചയായും തുറന്നു പറയുക. ഈ സബ്ജക്റ്റ് മാത്രമല്ല, ഓരോ സബ്ജക്റ്റ് നമുക്ക് മോർണിംഗ്, ഇപ്പം സൈക്കോളജിയുടെ മോർണിംഗ് ചലഞ്ച് നമുക്കൊരു വിജയകരമായി കുറച്ച് നാളത്തേന് പോകാൻ പറ്റുവാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് വേറൊരു സബ്ജക്റ്റിന്റെ മോർണിംഗ് ചലഞ്ചും തുടങ്ങാം. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോൾ എന്താണ്, സൈക്കോളജി മാത്രമല്ല ബാക്കിയുള്ള വിഷയങ്ങൾ നമുക്ക് കിട്ടും. എന്നാലാവുന്ന രീതിയിലും ചെയ്യാം. ബാക്കിയുള്ള ഫാക്കൽറ്റീസിന്റെ നമുക്ക് എടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വേണം. ആർക്കെങ്കിലും ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മിസ് പറഞ്ഞിട്ട് തന്നെയാണ് വന്നതെന്ന് തന്നെ അറിയിക്കുക. ഓക്കെ ഡിയേഴ്സ്, അപ്പൊ നന്നായി ഇരിക്കട്ടെ, നന്നായി എഴുതി പഠിക്കുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ കേട്ടിട്ട് വോയേജിന്റെ കാര്യം മറക്കണ്ട. Okay dears, thank you so much.